Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലെ ചാപ്റ്റർ സെവൻ ആയ വെബ് ഹോസ്റ്റിംഗ് എന്ന ലെസണാണ് കേട്ടോ. അപ്പം അതിന് നോട്ട്സ് കൂടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ലെസണിലെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ആൻസേഴ്സും എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ആണ് road map for website creation. എങ്ങനെയാണ് ഒരു വെബ്സൈറ്റ് ക്രിയേഷൻ ചെയ്യുന്ന സമയത്ത് റോഡ് മാപ്പ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ റോഡ് മാപ്പ് ഉണ്ടാവാന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. എങ്ങനെയാണ് ആദ്യം നമ്മൾ വെബ് പേജ് ക്രിയേറ്റ് ചെയ്യുന്നു, ക്രിയേറ്റ് വെബ് പേജസ് ആണ്. അപ്പോൾ എന്ത് യൂസ് ചെയ്തിട്ടാണ് വെബ് പേജ് ക്രിയേറ്റ് ചെയ്യുക? Using H T M L, C S S, JavaScript. അപ്പോൾ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്തിട്ട് നമ്മൾ വെബ് പേജ് ക്രിയേറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് ആണ് buy hosting space. Web page create ചെയ്താൽ മാത്രം പോരാ, അതിനൊരു സ്പേസ് വേണം, അത് അപ്ലോഡ് ചെയ്യാനുള്ള സ്പേസ് വേണം. അതിനാണ് ബൈ ഹോസ്റ്റിംഗ് സ്പേസ് എന്ന് പറയുക. അതെങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും? Shared hosting, dedicated hosting, virtual private server കേട്ടോ. അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു ഹോസ്റ്റിംഗ് യൂസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു ഹോസ്റ്റിംഗ് സ്പേസ് നമ്മൾ മേടിക്കണം. നെക്സ്റ്റ് ആണ് ഡൊമൈൻ നെയിം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഡൊമൈൻ നെയിം രജിസ്ട്രേഷൻ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു നെയിമായിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. എക്സാമ്പിൾ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആണ് F T P client software എന്ന് പറയുന്നത്. ഇതെന്തിനാണ് F T P client software ഉള്ളത്? Transfer web files to web server. അതായത് വെബ് ഫയൽസ് വെബ് സെർവറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, ആ ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ലാസ്റ്റ് ആണ് സൈറ്റ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് road map for website creation എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പോൾ ഞാൻ ചുമ്മാ അതിൻ്റെ ഒരു ഫോർമാറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കുക. നെക്സ്റ്റ് ആണ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് വെബ് ഹോസ്റ്റിംഗ് എന്താണ്? What is web hosting? അപ്പോൾ വെബ് ഹോസ്റ്റിംഗ് എന്താണ്? Web hosting is the service of providing storage space in a web server to serve files for a website to be made available on the internet. അതായത് വെബ് ഹോസ്റ്റിംഗ് എന്ന് പറയുന്നത് സർവീസാണ്. അത് മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് storage space in web server. Web സെർവറിൽ storage space ആണ് മെയിനായിട്ട് വെബ് ഹോസ്റ്റിംഗ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് എന്തുകൂടെ ചെയ്യുന്നുണ്ട്? നമ്മുടെ ഇൻ്റർനെറ്റിലേക്ക് വെബ്സൈറ്റ് അവൈലബിൾ ആക്കി കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോസസ്സാണ് വെബ് ഹോസ്റ്റിംഗ് മെയിനായിട്ട് ചെയ്യുന്നത്. The companies that provide web hosting services are called web hosters. അപ്പോൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന വെബ് ഹോസ്റ്റിങ്ങിന് എന്താണ് പറയപ്പെടുന്നത്? വെബ് ഹോസ്റ്റ് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് അറിയണം, അത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ആണ് explain different types of web hosting. ഏതൊക്കെ ടൈപ്പിലാണ് വെബ് ഹോസ്റ്റിംഗ് ഉള്ളതെന്നാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നോക്കിയിട്ടുണ്ടായിരുന്നു, shared hosting, dedicated hosting, virtual private server കേട്ടോ. അപ്പോൾ എന്താണ് ഷെയർഡ് ഹോസ്റ്റിംഗ് എന്ന് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡെഡിക്കേറ്റഡ് ഹോസ്റ്റിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, വിർച്വൽ പ്രൈവറ്റ് സെർവർ അഥവാ വി പി എസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വായിച്ച് നോക്കുക, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, സ്കിപ്പ് ചെയ്യാൻ പറ്റിയതല്ല കേട്ടോ.
നെക്സ്റ്റ് ആണ് ഷെയർഡ് ഹോസ്റ്റിംഗിൻ്റെ എക്സാമ്പിൾ. ഒരു ഫിഗർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഡെഡിക്കേറ്റഡ് ഹോസ്റ്റിങ്ങിൻ്റെ ഒരു ഫിഗർ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ വി പി എസ് അഥവാ വെർച്വൽ പ്രൈവറ്റ് സെർവറിൻ്റെയും ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മുടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുക, അല്ലെങ്കിൽ അത് വെബ്സൈറ്റൊക്കെ ഓരോ ഇൻ്റർനെറ്റിലും കാര്യങ്ങളിലും അപ്ലോഡ് ചെയ്യുക, അങ്ങനെയുള്ള പ്രോസസ്സാട്ടോ ഈ ഒരു ഫിഗറിൽ മൊത്തത്തിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് ആണ് list the factors that decide the type of web hosting. അതായത് എങ്ങനെയാണ് വെബ് ഹോസ്റ്റിങ്ങിൽ എങ്ങനെയൊക്കെയാണ് ചില ഫാക്ടേഴ്സും കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്ത് ഏത് ടൈപ്പാണ് ഡിസൈഡ് ചെയ്യാന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് amount of storage space needed. അതായത് നമ്മൾ എപ്പോഴും എന്ത് അപ്ലോഡ് ചെയ്യുമ്പോഴും എന്താണ് ഫസ്റ്റ് നോക്കേണ്ടത്? എത്ര സ്റ്റോറേജ് സ്പേസസ് ഇതിന് ആവശ്യമായിട്ട് വരുന്നതാണ് ഫസ്റ്റ് നോക്കേണ്ടത്. നെക്സ്റ്റ് ആണ് the number of visitors expected to visit the website. ആ ഒരു വെബ്സൈറ്റ് എത്ര പേര് എത്ര പേര് മാക്സിമം കാണണം എന്നും കൂടെ നമ്മൾ ഡിസൈഡ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ the use of resources like database, programming support etcetera. അപ്പോൾ ഇതിൽ എന്തൊക്കെ യൂസസ് ഉണ്ട്, അതിനകത്ത് എന്തൊക്കെ റിസോഴ്സാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാന്ന് കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ആണ് what is domain name. എന്താണ് ഡൊമൈൻ നെയിം? അതുപോലെ തന്നെ what is domain name registration. എന്താണ് ഡൊമൈൻ നെയിം, അതുപോലെ തന്നെ എന്താണ് ഡൊമൈൻ നെയിം രജിസ്ട്രേഷൻ എന്ന് ചോദിക്കും. അപ്പോൾ ഡൊമൈൻ നെയിം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഒരു വെബ്സൈറ്റ്, ഇൻ്റർനെറ്റിലെ ഒരു വെബ്സൈറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന നെയിമിനെയാണ് ഡൊമൈൻ നെയിം എന്ന് പറയാം കേട്ടോ. Most web hosting companies offer domain registration facility. അതായത് പിന്നെ എന്താണ്, കമ്പനീസ് ആണ് മെയിനായിട്ട് എന്തും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്, നമ്മുടെ ഡൊമൈൻ നെയിം രജിസ്ട്രേഷൻ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ എന്താ ഡൊമൈൻ നെയിം നമ്മൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും നമ്മൾ യുണീക്ക് ആയിരിക്കണം, സിമിലർ ആയിട്ടല്ല ആർക്കും ഇല്ലാത്തൊരു ഡൊമൈൻ നെയിം വേണം നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് how to get information about an website. ഒരു വെബ്സൈറ്റിന് എങ്ങനെയാണ് ഇൻഫോർമേഷൻസ് കിട്ടുകയെന്ന് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ നോക്കുക. നെക്സ്റ്റ് ആണ് what is W H O I S എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ W H O I S എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതിലാണ് മെയിനായിട്ട് ഇൻഫോർമേഷൻസ് ഒക്കെ കണ്ടെയ്ൻ ചെയ്യുന്നത്. എങ്ങനെയുള്ള ഇൻഫോർമേഷനാണ്? Name, address, telephone number, email address, ഇതെല്ലാം. അതായത് നമ്മൾ ആരാണ് ചെയ്യുന്നത് അവരുടെ ഇതെല്ലാം കിട്ടുന്നത് എവിടെ നിന്നാണെന്നാണ് പറയുന്നത്, ഡബ്ല്യു എച്ച് ഒ ഐ എസിലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് what is A record. It is used to store the I P address of a web server connected to a domain name. അതായത് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് I P address ഒരു വെബ് സെർവറിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വെബ് സെർവർ ഏതുമായിട്ട് കണക്റ്റ് ആയിട്ട് കിടക്കുന്നതായിരിക്കണം, ഒരു ഡൊമൈൻ നെയിമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നതായിരിക്കണം. അതുപോലെ തന്നെ the A record can be modified by logging into the control panel of the domain. അതായത് control panel of the domain ലോഗിങ്ങിലൂടെ ആയിരിക്കണം എന്ത് മോഡിഫൈ ചെയ്യേണ്ടത്, എ റെക്കോർഡ് മോഡിഫൈ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ആണ് what is F T P client software എന്ന് പറയുന്നത്. അപ്പം എന്താണ് എഫ് ടി പി എന്ന് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് മെയിനായിട്ട് ഫയൽ, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഫയൽ വേറൊരു നെറ്റ്വർക്കിലേക്ക് ആക്കുക, ആ ഒരു പ്രോസസ്സാണ് എഫ് ടി പി മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം എക്സാമ്പിളും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നോക്കുക. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, സെപ്പറേറ്റ് ആയിട്ട് എക്സാമ്പിൾ എഴുതുമെന്ന് വേണ്ടി ചോദിക്കാനും ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ആണ് what is S F T P എന്ന് പറയുന്നത് കേട്ടോ. എസ് എഫ് ടി പി എന്ന് വെച്ചാൽ ഇത് കുറച്ചും കൂടി സെക്യൂർ ആയിട്ടുള്ള ട്രാൻസ്ഫർ ആണ് മെയിനായിട്ട് ഈ എസ് എഫ് ടി പിയിൽ യൂസ് ചെയ്യാന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ എന്താണ് മെയിനായിട്ട് എൻക്രിപ്റ്റ് ചെയ്യുക? It encrypts and send information like users name, password, etcetera. പിന്നെ ചില ഇൻഫർമേഷൻ സെൻഡ് ചെയ്യുമല്ലോ നമുക്ക്, എന്തൊക്കെയാണ് നമ്മുടെ യൂസർ നെയിം, പാസ്വേഡ്, അങ്ങനെയുള്ള ഇൻഫർമേഷൻ സെൻഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് എസ് എഫ് ടി പി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് what is free hosting or blogs എന്ന് പറയുന്നത്. ഫ്രീ ഹോസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഇത് മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസാണ് വെബ് ഹോസ്റ്റിംഗ് സർവീസസ്. അതും ഫ്രീ ഓഫ് ചാർജ്, പൈസ ഇല്ലാതെ വെബ് ഹോസ്റ്റിംഗ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഫ്രീ ഹോസ്റ്റിംഗ് എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇത് മെയിനായിട്ട് ഡിസ്പ്ലേയിൽ എന്താണ് പ്രൊവൈഡ് ചെയ്യുക? അഡ്വർടൈസ്മെൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഇടയിൽ കുറേ ആഡും കാര്യങ്ങളൊക്കെ വരില്ലേ, അതേപോലെ തന്നെയാണ് ഇത്. അത് ഫ്രീ ഹോസ്റ്റിംഗ് ആയതുകൊണ്ടാണ് ആഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെന്താണ്? ഇതാണ് അവരുടെ ഒരു ചാർജ് എന്ന് പറയുന്നത്. അഡ്വർടൈസ്മെൻറ്റ്സ് ഇടയിലിടയിൽ കൊടുക്കുക അവർ. ഇതാണ് ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചില റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിനുണ്ടാവും. Amount of storage, types of files, ഇതൊക്കെ എന്താണ് ചില കാര്യം ചിലതിൽ മാത്രം ചില റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉണ്ടാവുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പം എക്സാമ്പിളായിട്ടൊരു വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് നോക്കുക, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ആണ് what is content management system അഥവാ സി എം എസ്. ത്രീ മാർക്കിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ത്രീ ഓർ ടു മാർക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇതൊരു വെബ് ബേസ്ഡ് സോഫ്റ്റ്വെയർ ആണ്. ഈ ഒരു സിസ്റ്റം മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റം മെയിനായിട്ട് ക്യാപ്പബിൾ ആവുന്നത് ക്രിയേറ്റിങ്ങും അഡ്മിനിസ്ട്രേറ്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് വെബ്സൈറ്റ്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യത്തിലാണ് മെയിനായിട്ട് ഇത് ക്യാപ്പബിൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് എന്താണ്? ഈസി, അതായത് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് ഈസി വേ ആണ്. അതായത് ഈസി ആയിട്ടൊരു വേയിലൂടെ ഡിസൈൻ ചെയ്യുക അല്ലെങ്കിൽ മാനേജിങ് ചെയ്യുക, അതായത് ഒരു വെബ് പേജസ് ഡിസൈൻ ചെയ്യുക, അതും സിമ്പിളായിട്ടുള്ളൊരു വേയിലൂടെ. അതൊക്കെയാണ് സി എം എസ് മെയിനായിട്ട് ചെയ്യുന്നത്. ഇതൊരു എക്കണോമിക്കൽ ആൻഡ് ഈസി വേ ആണ്. അതായത് ഒരു വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്കണോമിക്കൽ വേ കൂടിയാണ് നമ്മുടെ സി എം എസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചില some popular C M S software are എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. ചില എന്താണ് പറയുക പോപ്പുലർ ആയിട്ടുള്ള സി എം എസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് what is responsive web design എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? Responsive web design is custom of a building a website suitable to work on every device and every screen size. എല്ലാ ഡിവൈസിലും എല്ലാ സ്ക്രീൻ സൈസിലും കാണിക്കുന്നതാണ് റെസ്പോൺസീവ് വെബ് ഡിസൈൻ എന്ന് പറയുന്നത്. ഇതെപ്പോഴും എന്താണ് സ്യൂട്ടബിൾ ആണ്, എല്ലാ വർക്കിനും സ്യൂട്ടബിൾ ആണെന്നാണ് പറയുന്നത് കേട്ടോ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു ലെസണിൽ തന്നെ ക്വസ്റ്റ്യൻസും വിത്ത് ആൻസേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളൊരു ടെൻ ഡേയ്സ് ഓൺലൈൻ ചലഞ്ച് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് ഇൻക്ലൂഡ് ആവുന്നത് ഫൈവ് സബ്ജക്ട്സ് ആണ്. Business studies, economics, computer application, Malayalam, English. ഈ അഞ്ച് സബ്ജക്റ്റിൽ exam oriented hundred percentage repeated ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആവുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിലും സിക്സ്റ്റി ഫൈവ് എബോവ് മാർക്ക് എന്തായാലും ഞാൻ ഗ്യാരണ്ടി തരുന്നു. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ടെൻ ഡേയ്സിൽ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. ആ ഒരു കോൺടാക്ട് നമ്പർ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, seven zero one two seven eight seven eight nine five. WhatsApp ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം മോസ്റ്റ് യൂസ്ഫുൾ സെക്ഷൻ ആയിരിക്കും നിങ്ങൾക്കിതെന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ജസ്റ്റ് വൺ ഡബിൾ നയൻ റുപ്പീസിനാണ് ഈ ഒരു ടെൻ ഡേയ്സ് ക്ലാസ് കിട്ടുന്നത്. ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഗൂഗിൾ മീറ്റിലായിരിക്കും. Most exam oriented repeated question with answers ആയിരിക്കും നമ്മൾ മെയിനായിട്ട് ഈ ഒരു ടെൻ ഡേയ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ലപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു സെക്ഷൻ കൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, seven zero one two seven eight seven eight nine five. അപ്പോൾ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.